പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ തിരിച്ചടികൾ ഉണ്ടായിരിക്കുകയാണ് അനൂപിൻ്റെ ആഗ്രഹത്തിന്. അനൂപിൻ്റെ അമ്മ ഭാരതി കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് വിവാഹം നടക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ അനൂപ് ആകെ ഞെട്ടിപ്പോകുന്നു. ഇതേ തുടർന്നാണ് ഭാരതി നാരായണിയെ കാണുന്നതിനായി നാരായണിയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്രതീക്ഷിതമായ ഭാരതിയുടെ കടന്നുവരവ് നാരായണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് നാരായണിയോട് narayani കണ്ട സ്വപ്നം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഭാരതി തൻ്റെ മകൻ്റെ ഭാര്യയായി ജീവിക്കാം എന്നുള്ള ആഗ്രഹം മാറ്റിവെക്കുന്നതാണ് നല്ലത് എന്ന് ഓർമ്മിപ്പിക്കുകയും വാണിംഗ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് narayani തകർന്നു പോകുന്നു. എന്നാൽ നാരായണിയുടെ ഈ തകർച്ച കണ്ടുകൊണ്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് വൃന്ദ. പക്ഷേ ഇതേ സമയം തൻ്റെ അമ്മ നാരായണിയെ പോയി കണ്ടു എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് അനൂപിനെ. ഇതോടെ നിർണായക തീരുമാനവുമായി അനൂപ് മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.